സൗദിയിൽ ഇഹ്സാൻ ചാരിറ്റി ക്യാമ്പയിന് ആവേശകരമായ തുടക്കം. ആദ്യ ദിവസം തന്നെ 100 കോടിയിലേറെ റിയാലാണ് സംഭാവനയായി ലഭിച്ചത്. സൗദി രാജാവും കിരീടാവകാശിയും 70 മില്യൺ റിയാൽ സംഭാവന ചെയ്തു.
റമദാനോടനുബന്ധിച്ചാണ് സൗദിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ഇഹ്സാൻ ദേശീയ ക്യാമ്പയിൻ കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് 40 മില്യൺ റിയാലും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ 30 മില്യൺ റിയാലും ആദ്യമായി സംഭാവന നൽകി. ഇതോടെ രാജ്യത്തെ വ്യവസായികളും സാധാരണക്കാരും പ്രമുഖ സ്ഥാപനങ്ങളുമെല്ലാം ക്യാമ്പയിന്റെ ഭാഗമായി. ആദ്യ ദിവസം ലഭിച്ച സംഭാവന 100 കോടി റിയാൽ പിന്നിട്ടു. ihsan.sa എന്ന വെബ്സൈറ്റ് വഴി സംഭാവന നൽകാം. ക്രെഡിറ്റ് കാർഡ്, മട, ആപ്പിൾ പേ തുടങ്ങി വിവിധ മാർഗങ്ങളിലൂടെ സംഭാവന നൽകാനുള്ള സൗകര്യമുണ്ട്. ഇഹ്സാൻ ചാരിറ്റി ക്യാമ്പയിന്റെ നാലാമത് പതിപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. റമദാൻ അവസാനം വരെ ക്യാമ്പയിൻ തുടരും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന പാവങ്ങളാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. വിദ്യാഭ്യാസം, ആരോഗ്യം, ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയ മേഖലകളിൽ 50 ലക്ഷത്തോളം പേർക്ക് സഹായം എത്തുമെന്നാണ് കണക്ക്. ഇതുവരെ ഇഹ്സാൻ പ്ലാറ്റ്ഫോം വിതരണം ചെയ്തത് 600 കോടിയിലേറെ റിയാലാണ്. 13 സർക്കാർ ഏജൻസികളുടെ മേൽനോട്ടത്തിലാണ് സംഭാവന സ്വരൂപിക്കുന്നതും വിതരണം ചെയ്യുന്നതും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.